യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിനത്തിലെ വിചിന്തന വിഷയം നിന്റെ ജീവിതത്തിലെ ഇന്ധനം തീർന്നു പോകുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, വാഹനങ്ങളിലൊക്കെ ഇന്ധനം തീർന്നു പോയാൽ വണ്ടി നിന്നു പോകും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതമാകുന്ന വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കണം. ആ ഇന്ധനം എന്താണ്? അത് പ്രാർത്ഥനയാണ്. നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥന എത്രമാത്രം ഉയരുന്നുണ്ടോ, എത്രമാത്രം പ്രാർത്ഥനാ ജീവിതത്തിൽ നീ വളരുന്നുണ്ടോ, അത്രമാത്രം നിന്റെ ജീവിതത്തിൽ നിനക്ക് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലവണ്ണം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയില്ലാത്ത ജീവിതങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് തളർന്നു പോകും, ഇടയ്ക്ക് വെച്ച് നിന്നു പോകും. സുവിശേഷത്തിലൊക്കെ നമുക്കറിയാം, ഈശോ ധാരാളം സമയം പ്രാർത്ഥനയിൽ ചെലവഴിച്ച് പിതാവായ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥനയിലൂടെ ശക്തി സംഭരിച്ചതിന് ശേഷമാണ് ശുശ്രൂഷകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോയുടെ ശുശ്രൂഷകളിലൊക്കെ വലിയ അത്ഭുതങ്ങളുണ്ടായിരുന്നു, അടയാളങ്ങളുണ്ടായിരുന്നു, രോഗശാന്തികളുണ്ടായിരുന്നു, വിടുതലുണ്ടായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നന്നായിട്ട് പ്രാർത്ഥിക്കണം. നിന്റെ ജീവിതമാകുന്ന ഈ യാത്രയിൽ പ്രാർത്ഥനയാകുന്ന ഇന്ധനം കൊണ്ട് നിന്നെ തന്നെ നിറയ്ക്കണം. അപ്പോൾ നിനക്ക് കുറച്ചുകൂടി ജീവിതത്തിൽ ധൈര്യത്തോടെ, തീക്ഷ്ണതയോടെ മുന്നോട്ട് ഓടുവാൻ സാധിക്കും. നമുക്കിന്ന് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ മക്കളാകാൻ, ഒരു പടി കൂടി പ്രാർത്ഥനയിൽ വളരാൻ ഈശോയോട് നമുക്ക് കൃപയാചിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയുടെ മനുഷ്യരാകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പ്രാർത്ഥനയിൽ നിന്ന് ജീവിതത്തിൽ ശക്തി സംഭരിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകണമേ. യേശു നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.